sabarimala സ്വർണ്ണക്കവർച്ചാ കേസിൽ ഇന്നലെ അറസ്റ്റിലായ മുൻ തിരുവാഭരണ കമ്മീഷണർ കെ എസ് ബൈജുവിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. നേരത്തെ അറസ്റ്റിലായ മുരാരി ബാബു, സുധീഷ് കുമാർ എന്നിവരുടെ കസ്റ്റഡി കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് അന്വേഷണ സംഘം കസ്റ്റഡി അപേക്ഷ നൽകിയത്. കസ്റ്റഡി അപേക്ഷ പരിഗണിച്ച് മുരാരി ബാബുവിനെ തിങ്കളാഴ്ച വരേക്കും സുധീഷ് കുമാറിനെ പന്ത്രണ്ട് ദിവസത്തേക്കും കൂടി കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് Ranni Judicial First Class Magistrate M C Jayakumar ഉത്തരവായി. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പങ്ങളിലെ പാളികളും ശബരിമല ശ്രീകോവിലിലെ കട്ടിളപ്പാളികളും ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തു വിടുമ്പോൾ കേസിൽ ഏഴാം പ്രതിയായ കെ എസ് ബൈജു തിരുവാഭരണ കമ്മീഷണറായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ സ്വർണമടക്കമുള്ള അമൂല്യ വസ്തുക്കളുടെ പൂർണ്ണ ഉത്തരവാദിത്വമുള്ള തിരുവാഭരണം കമ്മീഷണർ എന്ന ചുമതല വഹിച്ച പ്രതി സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളിയെ ചെമ്പുപാളിയെന്ന് മഹസറിൽ രേഖപ്പെടുത്തി സ്വർണം അപഹരിക്കാൻ കൂട്ടുനിൽക്കുകയും ദ്വാരപാലക ശില്പങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി അനന്ത സുബ്രഹ്മണ്യം എന്ന ആളിന് കൈമാറിയപ്പോൾ സ്ഥലത്ത് സാന്നിധ്യമില്ലാതെ ഉത്തരവാദിത്തത്തിൽ ഗുരുതരമായ അനാസ്ഥ വരുത്തുകയും ചെയ്തതായി അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. കെ എസ് ബൈജുവിനെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി അടുത്ത ദിവസം അന്വേഷണ സംഘം കോടതിയിൽ അപേക്ഷ നൽകിയേക്കും. News bureau, Pathanamthitta.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, thirty two inch L E D T V, recliner chair with foot rest, laptop charger, every chair U S B charging, reading lamp, different ambient light system, full open curtain system, three M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?